ഹായ് ഹലോ മക്കളെ, നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ വേദം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. വേദം എന്ന് പറയുന്ന പാഠം എന്താണ് എന്നുള്ളതൊക്കെ ഇതിനകം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അതിലെ ഇനി ഏതൊക്കെ വരികളാണ് പ്രാധാന്യമുള്ളത്, അതിലേതൊക്കെ വരികൾ നമ്മൾ എങ്ങനെയൊക്കെ പഠിക്കണം, അതെങ്ങനെ ചോദ്യമായിട്ട് വരും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുന്നോടിയായിട്ട് വേദം എന്ന് പറയുന്ന പാഠഭാഗം എന്താണ് ഏതാണെന്നുള്ളത് ചെറിയൊരു മുഖവുര ആദ്യമേ തന്നെ നിങ്ങളിലേക്ക് തരികയാണ്. വേദം എന്ന് പറയുന്ന പാഠഭാഗം എഴുതിയിരിക്കുന്നത് യൂസഫ് അലി കേച്ചേരിയാണ് അല്ലെ? പ്രശസ്തനായിട്ടുള്ള കവിയും ഗാനരചയിതാവും ഒക്കെ ആയിട്ടുള്ള യൂസഫ് അലി കേച്ചേരിയുടെ വേദം എന്ന് പറയുന്ന കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിലെ ഇതിവൃത്തം, അതിന്റെ ആശയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി പിണങ്ങിയിരിക്കുകയാണ്. എന്തിനാണ് പിണങ്ങിയിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് രാവിലെ തന്നെ എഴുന്നേറ്റ് അവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മേശപ്പുറത്ത് വന്നിരുന്നപ്പോ അമ്മ കഞ്ഞി കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ആ കഞ്ഞിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് കറിയൊന്നുമില്ലാത്ത വിഷമത്തിൽ അവനെ അങ്ങനെ പിണങ്ങിയിരിക്കുകയാണ്. പക്ഷേ ആ അമ്മയുടെയോ ആ സമൂഹത്തിന്റെ അന്നത്തെ സാഹചര്യമോ ഒന്നും നോക്കാതെ ആ ഒരു വിഷമം അവൻ ആകെ പങ്കുവെക്കുകയാണ്. മുഖം വീർപ്പിച്ചിരിക്കുകയാണ്, ആകെ മുഖം കനപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു വിഷമത്തിൽ അവൻ ദേ അടുക്കളയില് പിന്നാമ്പുറത്തേക്ക് അല്ലെ പിന്നാമ്പുറത്തേക്ക് വടക്കിന് മുറ്റത്തേക്ക് ചെന്ന് നോക്കിയപ്പോ അവിടെ ഒരു പറ്റം ആളുകൾ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അവർക്ക് ഉമ്മ വിളമ്പി കൊടുക്കുകയാണ്. ഉമ്മ കഞ്ഞി വിളമ്പി കൊടുക്കുന്നത് കണ്ടപ്പോഴാണ് അവരുടെ ഇല്ലായ്മയെ കുറിച്ച് ആലോചിക്കുന്നത്, ആ സാഹചര്യം എന്താണെന്നുള്ള തിരിച്ചറിവ് വരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, ബ്രിട്ടീഷുകാരുടെയൊക്കെ പോക്കിന് ശേഷം ഇന്ത്യയിലെ ദാരിദ്ര്യം നിറഞ്ഞൊരു അവസ്ഥ അങ്ങോട്ടേക്ക് ആകെ പാഴി പറന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളെ കുറിച്ച് മനസ്സിലാക്കിയ ആ കുട്ടി പിന്നീട് അങ്ങോട്ടേക്ക് അത്ര വലിയ രീതിയിൽ ആ കുട്ടി മനസ്സിലാക്കിയാന്ന് ചോദിച്ചു കഴിഞ്ഞാലില്ല. പക്ഷേ ഉമ്മ അവർക്ക് കഞ്ഞി വിളമ്പി കൊടുക്കുന്നത് കണ്ടപ്പോൾ അതിലാകെ രണ്ടോ മൂന്നോ വറ്റുകൾ മാത്രവും ഏറെക്കുറെ വെള്ളവുമായി കണ്ടു കഴിഞ്ഞപ്പോ കുട്ടിക്ക് വളരെ വിഷമം തോന്നി. അതുപോലും കഴിക്കാനില്ലാത്തവർ ചുറ്റുമുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സ്വന്തം കഞ്ഞി കൂടി അതിലേക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏറ്റവും വലിയ ഒരു അറിവായി, ഏറ്റവും വലിയൊരു തിരിച്ചറിവായി ആ ചെറിയ കുട്ടി മാറുകയാണ്. അത് തന്നെയാണ് നമ്മുടെ പാഠഭാഗത്തിന്റെ പേരും, വേദം എന്നാണ് പാഠഭാഗത്തിന്റെ പേര് അല്ലെ? വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം പല വേദങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? മഹാഭാരതം, രാമായണം തുടങ്ങിയ വേദങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിവാണ് അല്ലെ? ഈ ഒരു പാഠഭാഗത്തിലൂടെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ശരിയായിട്ടുള്ള അറിവ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്യന് വിശക്കുന്നുണ്ടെങ്കിൽ വിശക്കുന്നവന്റെ വയറെരിയുന്നത് കണ്ടാൽ അവൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള കനിവാണ് യഥാർത്ഥത്തിലുള്ള അറിവ് എന്ന് പറഞ്ഞു തരുന്ന പാഠഭാഗമാണ് വേദം. വിശക്കുന്നവന്റെ വയറെരിയുന്നത് കണ്ടാൽ അത് തിരിച്ചറിയുന്നവനാണ് അറിവുള്ളവൻ എന്ന് പറഞ്ഞു തരുന്ന പാഠഭാഗമാണ് വേദം എന്ന് പറയുന്ന പാഠഭാഗം. അതിന് തുടക്കത്തിലെ തന്നെ ഒരു ഉമ്മയുടെയും ഒരു ചെറിയ കുട്ടിയുടെയും ചിത്രം കൊടുത്തിരിക്കുകയാണ് അല്ലെ?
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഒരു ഉമ്മ ഒരു കുട്ടിക്ക് രാവിലെ തന്നെ കുറച്ച് കഞ്ഞി കൊടുക്കുകയാണ്. ആ കഞ്ഞി കുടിച്ചിട്ട് വേണം അവന് സ്കൂളിലേക്ക് പോവാൻ. അപ്പൊ കഞ്ഞിക്ക് വേണ്ട ഭക്ഷണത്തിന് അവന് തൃപ്തികരമായൊരു ഭക്ഷണമല്ല ലഭിച്ചത്. അതുകൊണ്ടുള്ള പരാതി പറച്ചിലും അതിന് കറിയില്ല എന്നുള്ള രീതിയിലുള്ള വിഷമം പറച്ചിലും ഒക്കെ ആയിട്ടാണ് പാഠഭാഗം മുന്നോട്ട് പോകുന്നത്. അതില് എവിടെയൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. നോക്കാം. ഉമ്മ വിളമ്പിയ ചോറിനു മുൻപിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു. ഇതൊരു വരി കൊടുത്തിരിക്കുകയാണ്, പാഠഭാഗത്തെ ഒരു വരി കൊടുത്തിരിക്കുകയാണ്. ഉമ്മ വിളമ്പിയ ചോറിനു മുന്നിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു അല്ലെ? അതിലൊരു വാക്ക് ശ്രദ്ധേയമാണ്. നമ്മള് ഈ ഒരു വരി വായിച്ചു പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വാക്ക് കേട്ടാ, ചുമ്മാ മുഖം കറുപ്പിച്ചിരിക്കുകയാണ്. ദേ ഉമ്മ കഞ്ഞി വിളമ്പി വെച്ചിട്ട് പോയിരിക്കുകയാണ്. ഉമ്മ കഞ്ഞി വിളമ്പി വെച്ച് പോയി കഴിഞ്ഞപ്പോ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരിക്കുകയാണ്. ചുമ്മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ അല്ലെ? പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഞാൻ വെറുതെ അതിനു മുന്നിൽ മുഖവും കറുപ്പിച്ചിരിക്കുകയാണ്. മുഖം കറുപ്പിച്ചിരിക്കുക അല്ലെ? നോക്കാം, മുഖം കറുപ്പിക്കുക എന്ന പ്രയോഗത്തിന്റെ സവിശേഷത എന്ത്? മുഖം കറുപ്പിക്കുക, കറുത്ത മുഖവുമായിട്ടിരുന്നു എന്നുള്ളതാണോ? അങ്ങനെ എന്താണ് അതിന്റെ അർത്ഥം അല്ലെ? സാഹചര്യവശാല് ആ ഒരു വാക്കിന് വരുന്ന അർത്ഥം എന്താണ് എന്നതാണ് ചോദ്യം. നോക്കുകയാണ്, മുഖം കറുപ്പിക്കുക എന്നത് കുട്ടിയുടെ പ്രതിഷേധത്തെ സൂചിപ്പിക്കുന്നു. ആലോചിച്ച് വെക്കുക, കുട്ടിയുടെ പ്രതിഷേധത്തെ, അവനെന്തോ ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലെ? അപ്പൊ ആ ഇഷ്ട ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഉമ്മയെ അറിയിക്കാൻ വേണ്ടിയിട്ട് പിണങ്ങി നിൽക്കുന്നു എന്നതാണ് സൂചന. അതാണ് പ്രതിഷേധത്തെ സൂചിപ്പിക്കുന്നതാണ് മുഖം കറുപ്പിക്കുക എന്ന വാക്ക് എന്ന് ആലോചിച്ച് വെക്കുക. ഒരു മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ ആലോചിച്ച് വെച്ചോ, മുഖം കറുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ പ്രതിഷേധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉമ്മ വിളമ്പി വെച്ച ആ കഞ്ഞിക്ക് കറിയില്ലാത്തതിലുള്ള പ്രതിഷേധമാണ് കുട്ടി ഇതിലൂടെ വെളിപ്പെടുത്തുന്നത് എന്ന് എഴുതാം അല്ലെ? രണ്ടു മാർക്കിന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാലും ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ആ രണ്ട് മാർക്ക് കിട്ടും. കിട്ടുമോ? കിട്ടും. അപ്പൊ ആദ്യത്തെ നമ്മുടെ വരി മനസ്സിലായി, ഉമ്മ വിളമ്പിയ ചോറിന് മുന്നിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു അല്ലെ? വെറുതെ അങ്ങനെ മുഖവും കറുപ്പിച്ചിരിക്കുകയാണ് അല്ലെ? ദേ അതോടുകൂടി പരാതി തീർന്നോ? ഇല്ല അല്ലെ? ഉമ്മ വിളമ്പി വെച്ച ആ ഒരു ചോറിന്റെ പരാതി തീരുന്നില്ല, വീണ്ടും പരാതികളുടെ എണ്ണം ഇങ്ങനെ കൂടുകയാണ് അല്ലെ? തിരിച്ചറിവുണ്ടാവുന്ന ഏറ്റവും അവസാനമാണ്. ദേ അടുത്ത പരാതി എന്താണെന്ന് നോക്കാം. ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാണു താനും. ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല. അദ്ദേഹം പറയാണ് അല്ലെ, ഒരു കഞ്ഞി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ആ കഞ്ഞിക്ക് കൂട്ടാനായിട്ട് ഒരു ഉപ്പേരി പോലും ഇല്ല, നല്ലൊരു കറിയുണ്ട് അതും ഇല്ല, മീൻ കറിയുണ്ടോ അതും ഇല്ല അല്ലെ? പപ്പടം വട്ടത്തിലാണ് പോലും. ദേ പപ്പടം അല്ലെ, പപ്പടം എപ്പോഴും നമുക്ക് കഞ്ഞി കിട്ടിക്കഴിഞ്ഞാല് പപ്പടമൊക്കെ ഒരു പ്രത്യേകമായി അല്ലെ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക രുചിയാണ് കഞ്ഞിയോടൊപ്പം ആകുമ്പോ പ്രത്യേകിച്ച്. അപ്പൊ അവൻ പറയാണ് പപ്പടം വട്ടത്തിലാണ് താനും. എന്നിട്ട് ചോദ്യം എങ്ങനെയാണ് വന്നിരിക്കുന്നത് നോക്കാം.
പപ്പടം വട്ടത്തിൽ എന്ന പ്രയോഗം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നതാണ് ചോദിക്കുന്നത്. പപ്പടം വട്ടത്തിലാണ് താനും, അതിപ്പോ നമുക്ക് അറിഞ്ഞൂടെ, പപ്പടം വട്ടത്തിലുള്ള ഒരു അല്ലേ, വട്ടത്തിലുള്ള ഒരു രൂപത്തിലാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമ്മൾ ഒരു ഉത്തരത്തിലേക്ക് എത്തുകയാണ്. നോക്കാം. പപ്പടം വട്ടത്തിൽ എന്ന പ്രയോഗം കറികൾ ഒന്നുമില്ല എന്ന് സൂചിപ്പിക്കുന്നു. കറികൾ ഒന്നുമില്ല അല്ലെ, ആ പപ്പടം പോലുമില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, പപ്പടം പോലും കിട്ടിയില്ല എന്ന അർത്ഥവും ലഭിക്കുന്നുണ്ട്. പപ്പടം വട്ടത്തിലാണ് പോലും എന്ന് പറയുമ്പോ ഓ പപ്പടം വട്ട വട്ടത്തിലുള്ള ഒരു ആകൃതിയാണ് അതിന് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുപോലും കഴിക്കാനില്ല എന്നൊരർത്ഥമാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത് കേട്ടാ. അപ്പൊ ആലോചിച്ച് വെച്ചോ, കറികളൊന്നുമില്ല പപ്പടം പോലുമില്ല എന്ന അർത്ഥത്തിലാണ് ഈ വരികളിൽ പപ്പടം വട്ടത്തിലാണ് പോലും എന്ന് വരുമ്പോ കിട്ടുന്ന അർത്ഥം അങ്ങനെയാണ്, പപ്പടം പോലും ഇല്ല എന്നൊരർത്ഥമാണ് കിട്ടുന്നത് കേട്ടാ. അപ്പൊ അങ്ങനെ നമ്മളത് മനസ്സിലാക്കുകയാണ്. വീണ്ടും വരികയാണ്, പതാ പരാതി ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കാം. ചോറ്റുപാത്രത്തിന്റെ പൊട്ടുപോലുണ്ടൊരു ചോന്നുള്ളി ചമ്മന്തി അത്രമാത്രം. ചോറ്റുപാത്രത്തിന്റെ പൊട്ടുപോലുണ്ടൊരു, പൊട്ടുപോലെ അല്ലെ, പൊട്ട് എന്ന പ്രയോഗത്തിന്റെ സവിശേഷത എന്ത് പറയാണ് അടുത്ത അവന്റെ പരാതി ട്ടാ. ചോറ്റുപാത്രത്തിന്റെ പൊട്ടുപോലുണ്ടൊരു ചോന്നുള്ളി ചമ്മന്തി അത്രമാത്രം. എന്താണ് ഈ കഞ്ഞിക്ക് കറിയായിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പൊട്ട് ചമ്മന്തി തന്നിട്ടുണ്ട്, അതാണ് ആകെ കറി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉമ്മ കൊണ്ടു തന്ന സാധനം. ഒരു പാത്രത്തില് ആകെ ഒരു വശത്ത് ഒരു ഇത്തിരിക്കോളം അല്ലെ, പൊട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന അർത്ഥം അതാണ്, ഒരു ഇത്തിരി ചമ്മന്തി തന്നിട്ടുണ്ട്, അത് മാത്രമേ കഴിക്കാനുള്ളൂ എന്ന് പറയുകയാണ്. നോക്കാം. ഉപ്പേരിയോ മീനോ കറിയോ ഇല്ല, ആകെയുള്ള ചുവന്ന ചമ്മന്തി ആകട്ടെ പൊട്ടുപോലെ തീരെ കുറഞ്ഞ അളവിൽ മാത്രം. തീരെ കുറഞ്ഞ അളവ്, അർത്ഥം കിട്ടിയത് ഇത്തിരി എന്നർത്ഥം അല്ലെ, തീരെ കുറഞ്ഞ അളവ്, അതാണ് പൊട്ടുപോലെ എന്ന് സൂചിപ്പിക്കാൻ കാരണം. പൊട്ട് എന്ന പ്രയോഗം ചമ്മന്തിയുടെ തീരെ കുറഞ്ഞ അളവിനെ സൂചിപ്പിക്കുന്നു. പൊട്ട് എന്ന് പറയുന്ന പ്രയോഗം ചമ്മന്തിയുടെ തീരെ കുറഞ്ഞത്, ആകെ ഇത്തിരി ഉള്ളൂ എന്ന അർത്ഥത്തിലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ആ ചോദ്യവും കിട്ടിയെന്ന് വിചാരിക്കുകയാണ്. ഇനി അടുത്തൊരു കാര്യത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. പൊട്ടലും ചീറ്റലുമായി ഞാൻ വീടിന്റെ ഉമ്മറത്തേക്കൊന്ന് എത്തി നോക്കി എന്ന് പറയുകയാണ്. പൊട്ടലും ചീറ്റലും എന്ന് പറയുന്ന വാക്കിന് ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? പൊട്ടലും ചീറ്റലും. അപ്പൊ നമ്മൾ പറയാറുണ്ട്, ദേ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആകെ പൊട്ടിത്തെറിക്കും എന്ന് പറയാറുണ്ട് അല്ലെ. പൊട്ടിത്തെറിക്കുക, കടുകൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും അല്ലെ, അതിന്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ തെറിച്ചു പോകും. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ട് നടക്കുക, ആ ഒരു ഉദ്ദേശത്തിലാണ് അങ്ങനെ ഒരു വാക്ക് വരുന്നത്. പൊട്ടലും ചീറ്റലുമായി ഞാൻ വീടിന്റെ, പൊട്ടലും ചീറ്റലും എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത് എന്താണ്? കുട്ടിയുടെ വാശിയും ദേഷ്യവും കരച്ചിലുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പൊട്ടലും ചീറ്റലും, ദേ ഒരാളിങ്ങനെ വാശി പിടിച്ച് ദേഷ്യം പിടിച്ച് വരുമ്പോ അവരുടെ മുഖത്താകെ ആ ദേഷ്യം ഉണ്ടാവും, എന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ടാവും. ദേ കുട്ടിക്കും ഇതുപോലെ തന്നെ ആകെ ദേഷ്യമായി. എന്തുകൊണ്ടാണ് ദേഷ്യമായത്? മര്യാദയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തുപോലും ഇല്ല, ഒരു കറി പോലുമില്ലാത്ത കഞ്ഞി വിളമ്പി വെച്ചിരിക്കുന്നു എന്ന രീതിയിൽ അത് അവിടെ വെച്ചുകൊണ്ട് അവൻ ആകെ പിറുപിറുത്തുകൊണ്ട് ഉമ്മറത്തേക്ക് ഇറങ്ങി നടക്കുകയാണ്. വടക്കിന് മുറ്റം നോക്കിയിട്ട് അവൻ ഇറങ്ങി നടക്കുകയാണ്. അതാണ് പൊട്ടലും ചീറ്റലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഉള്ളിൽ ആ വാശിയും ദേഷ്യവും കരച്ചിലും പിറുപിറുക്കലും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. എളുപ്പമല്ലേ? അങ്ങനെ ചെറിയ ചെറിയ പ്രയോഗങ്ങൾ മാത്രം പഠിച്ചാൽ മതി അല്ലെ? നമ്മള് നോക്കാം, അടുത്ത ചോദ്യവും ഇതുപോലെ എളുപ്പമാണോ നോക്കാം. നോക്കുകയാണ്. പഷ്ണിക്കഞ്ഞി എന്ന പ്രയോഗം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാം? ദേ ഉമ്മ അവർക്കൊക്കെ ആ പഷ്ണിക്കഞ്ഞി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. പഷ്ണിക്കഞ്ഞി എന്താ സാധനം എന്നുള്ളതിന്റെ അർത്ഥം നോക്കുകയാണ് നമ്മൾ. നോക്കാം. പഷ്ണി പട്ടിണിയെയും കഞ്ഞി ദാരിദ്ര്യത്തെയും കുറിക്കുന്നു. പഷ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണിയാണെന്നും കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യത്തെയാണ്. നമ്മൾ പറയാറുണ്ടല്ലേ, ചിലർ കഞ്ഞികളാണ് അവർ എന്ന് പറയാറുണ്ട്. അതായത് അവരെ പോലൊരു ദരിദ്രരായ ആളുകൾ വേറെ ഇല്ല എന്നുള്ള സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കഞ്ഞി എന്ന വാക്ക് ഉപയോഗിക്കുക. അപ്പൊ ചില വാക്കിന് ചില സവിശേഷ അർത്ഥമുണ്ട്. പട്ടിണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം അല്ലെ, പഷ്ണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി എന്നൊരു അർത്ഥമുണ്ട്, കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം എന്ന അർത്ഥമുണ്ട്. അപ്പൊ ആ അമ്മ വിളമ്പി കൊടുക്കുന്നത് ഒരുപാട് പട്ടിണി പാവങ്ങൾക്ക്, ദരിദ്രരായവർക്ക് നൽകുന്ന അന്നമാണ് എന്ന അർത്ഥത്തിലാണ് പഷ്ണിക്കഞ്ഞി എന്ന വാക്ക് വരുന്നത് കേട്ടോ. ആലോചിച്ച് വെച്ചോ, ദരിദ്രരായ അയൽക്കാരുടെ പട്ടിണിയെയും വിശപ്പിനെയും ഇത് സൂചിപ്പിക്കുകയാണ്. ദരിദ്രരായിട്ടുള്ള ആളുകളുടെ പട്ടിണിയെയും വിശപ്പിനെയുമാണ് പഷ്ണിക്കഞ്ഞി എന്ന വാക്കുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അവര് പട്ടിണിയിലാണ്, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്തവരാണ് അവരെന്ന് സൂചിപ്പിക്കുകയാണ്. അടുത്ത വാക്ക് നോക്കുകയാണ്. അടുത്തത് എന്താണ് അതുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിരിക്കുന്നത് നോക്കുകയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ അവരുടെ വിശപ്പും അയൽക്കാരുടെ പട്ടിണിയും വിശപ്പും മാറ്റുന്നതിലാണ് പഷ്ണിക്കഞ്ഞി എന്ന് പ്രയോഗിച്ചിരിക്കുന്നത്. അയൽക്കാരുടെ പട്ടിണിയും വിശപ്പും മാറ്റുന്നതിനാലാണ് പഷ്ണി എന്ന പ്രയോഗം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് ഇത്തിരിയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, ദാരിദ്ര്യ സമയത്ത് ഒരു ഇത്തിരിയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വിശപ്പ് മാറ്റാവുന്ന അന്ന ആ അന്നത്തെയാണ് പഷ്ണിക്കഞ്ഞി എന്ന് പറയുന്നത്. വറ്റുകൾ കുറഞ്ഞതിനാൽ കഞ്ഞിയും പഷ്ണിയാണ്. വറ്റുകൾ കുറഞ്ഞിരിക്കുകയാണ് അല്ലെ. കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ വറ്റുകൾ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു തന്നിരിക്കുകയല്ല, ആകെ കുറച്ചു മാത്രമാണ് അല്ലെ. അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഓരോ നെടിയരി വറ്റു മാത്രം എന്ന് പറയുന്നുണ്ട്. ആ കഞ്ഞിയിൽ ഓടിക്കളിക്കുന്നു ഓരോ നെടിയരി വറ്റു മാത്രം എന്ന് പറയുകയാണ് അല്ലെ. അതായത് കുറച്ചേ അരികളുള്ളൂ, കൂടുതലും വെള്ളമാണ്. ആ വെള്ളത്തിന്റെ ഉള്ളിൽ കിടന്നു കഴിഞ്ഞിട്ട് ഈ അരികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ് എന്ന് പറയണം അല്ലെ. അത് ഓടിക്കളിക്കണം എന്നുണ്ടെങ്കിൽ കുറേ വെള്ളം ഉണ്ടാവണം, രണ്ടോ മൂന്നോ അല്ലെ, കുറച്ച് വറ്റുകളേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ കഞ്ഞിക്കടക്കം ദാരിദ്ര്യമാണ്. ഇത്രയും ആളുകൾക്ക് അല്ലെ, കൂടി നിൽക്കുന്നത് ഒന്നോ രണ്ടോ ആളുകളല്ല, കുറച്ച് കൂട്ടം ആളുകളാണ്. ഈ കൂട്ടം ആളുകൾക്ക് കഞ്ഞി വിളമ്പി കൊടുക്കണം എന്നുണ്ടെങ്കിൽ സമൃദ്ധമായി വിളമ്പി കൊടുക്കാൻ അന്ന് എന്തില്ല, സമ്പാദ്യം അത്രയില്ല അല്ലെ. ഉള്ളതെല്ലാവർക്കും കൊടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ആ ഉമ്മ വിളമ്പി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അത് പഷ്ണി കഞ്ഞിയായി മാറുന്നത് എന്നാലോചിക്കാം. അടുത്തൊരു ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്.
ദാരിദ്ര്യത്തിന്റെ തീവ്രത കവിതയിൽ ആവിഷ്കരിക്കുന്നത് എങ്ങനെയാണ്? ദാരിദ്ര്യത്തിന്റെ തീവ്രത ആവിഷ്കരിക്കുന്നുണ്ടോ കവിതയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കാം. വിശപ്പിന്റെ ആധിക്യത്താൽ കിട്ടിയ ആഹാരം പങ്കുവയ്ക്കാൻ മക്കളോ അച്ഛനമ്മമാരോ തയ്യാറാകുന്നില്ല. ദേ ആ കവിത ഇങ്ങനെ വായിച്ചു പോകുമ്പോ അറിയാം, അവിടെ കിടന്ന് തല്ലുപിടിക്കുകയാണ്. ആ കഞ്ഞിക്ക് വേണ്ടിയിട്ട് അച്ഛനോ അമ്മയോ മക്കളോ എന്നില്ലാതെ എല്ലാവരും തല്ലുപിടിക്കുകയാണ്. ഇതെന്റെ മകനാണല്ലോ, അവന് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടൊന്നുമല്ല അവരാകെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഒരു സഹകരണം കാണിച്ച് പകരുകയൊന്നുമല്ല ചെയ്യുന്നത്, എല്ലാവരും തല്ലുപിടിക്കുകയാണ്. ആഹാരത്തിനായി പരസ്പരം കലഹിക്കുന്ന മക്കളുടെയും അച്ഛനമ്മമാരുടെയും ചിത്രം ദാരിദ്ര്യത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്നു. ദേ അതില് അച്ഛനും അമ്മയും മക്കളും അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഭക്ഷണം കിട്ടാൻ, ഒരിത്തിരി കഞ്ഞി കിട്ടാൻ വേണ്ടി കലഹിക്കുകയാണ്. അതൊരു ദാരിദ്ര്യത്തിന്റെ കൊടിയ സൂചനയാണ് അല്ലെ? സാധാരണ മക്കൾക്ക് എന്തെങ്കിലും അച്ഛനമ്മമാര് കിട്ടിക്കഴിഞ്ഞാൽ അത് അവര് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കാറാണ്. ഇത് അച്ഛനും അമ്മയും അങ്ങനെയൊന്നും വിചാരിക്കാതെ പരസ്പരം കലഹിക്കുന്നുണ്ടെങ്കിൽ അത്രയധികം ദാരിദ്ര്യമാണ് അല്ലെ? ഒരു നേരത്തെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ കാണിക്കുന്നത് എന്നാലോചിക്കാം. അടുത്തത്, കൂനിയിരുന്ന് കഞ്ഞി വിളമ്പുന്ന അമ്മയുടെയും കഞ്ഞിക്കായി തിരക്കുകൂട്ടുന്ന ആൾക്കാരുടെയും ചിത്രം ഒരു ചിത്രത്തിൽ എന്ന പോലെ വായനക്കാരുടെ മനസ്സിൽ തെളിയുന്നു. ദേ ആ പാഠഭാഗത്തിൽ ഇവരുടെ ചിത്രം കൊടുത്തിട്ടുണ്ടോ? ഇങ്ങനെ ഇവർ തല്ലുപിടിക്കുന്ന ചിത്രം കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല അല്ലെ? ആകെ കൊടുത്തിരിക്കുന്ന ഒരു ചിത്രം ഒരു ഉമ്മയും ഒരു കുഞ്ഞു കുട്ടിയുമാണ് അല്ലെ? പക്ഷേ ബാക്കിയുള്ള ചിത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരച്ചിടുകയാണ്. ദേ അവിടെ വടക്കിനി മുറ്റത്ത് ആളുകൾ കൂടി നിൽക്കുകയാണ്. ഉമ്മ അവർക്ക് കഞ്ഞി ഇങ്ങനെ പതുക്കെ കോരി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആളുകൾ അവിടെ കിടന്ന് ഇങ്ങനെ വഴക്ക് കൂട്ടുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ കഞ്ഞിക്ക് വേണ്ടിയിട്ട്. അതിൽ അവർ കഞ്ഞി പിടിക്കുമ്പോൾ അതിൽ കൂടുതൽ വെള്ളവും കുറച്ച് വറ്റുമായിട്ട് അതിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിത്രം പോലെ ഇട്ടു തരികയാണ് കവി എന്ന് സൂചിപ്പിച്ചിരിക്കുകയാണ് ഈ ഒരു ഭാഗത്ത്. ഇനി അടുത്തൊരു ചോദ്യം നമ്മൾ നോക്കുകയാണ്. അമ്മയുടെ പ്രവൃത്തി കുട്ടിയിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്താണ്? ദേ അമ്മ അവർക്ക് കഞ്ഞി വിളമ്പി കൊടുക്കുന്നത് നേരിട്ട് കുട്ടി കാണുകയാണ്. നേരിട്ട് കുട്ടി കാണുമ്പോൾ കുട്ടിയിൽ എന്തൊക്കെയോ ചിന്തകൾ ഉണ്ടാവുകയാണ്. രാവിലെ തന്നെ അമ്മ എനിക്ക് ഇതെങ്കിലും ഉണ്ടാക്കി തന്നല്ലോ, പക്ഷെ ഇതുപോലും കിട്ടാത്ത എത്ര പേരാണ് അവിടെ ആ ഒരു കഞ്ഞിക്ക് വേണ്ടിയിട്ട് തല്ലുകൂടുന്നത്. അപ്പോ എന്റെ വിശപ്പും ഒപ്പം എന്റെ നാട്ടുകാരുടെ വിശപ്പും കൂടി മാറ്റാൻ വേണ്ടി എന്റെ ഉമ്മ ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന കുട്ടിയിലെ മാറ്റങ്ങളെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. കൊടിയ പട്ടിണിയിൽ അല്ലെ? നോക്കാം, കൊടിയ പട്ടിണിയിൽ കൊടിയ പട്ടിണിയിൽ വലയുന്നവരെ കുറിച്ച് കുട്ടിക്ക് ബോധ്യമുണ്ടാകുന്നു. നല്ല ദാരിദ്ര്യത്തിലായിരിക്കുന്ന പട്ടിണിയിലായിരിക്കുന്ന ആളുകളെ കുറിച്ചൊരു ബോധ്യമുണ്ടാകുന്നത് നേരിട്ട് കണ്ടപ്പോഴാണ് അല്ലെ? പറഞ്ഞു കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ മുന്നിൽ അത് അനുഭവിച്ച് കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോഴാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാവുക. അതുപോലെ കുട്ടിയും ആ കാര്യം മനസ്സിലാക്കിയിരിക്കുന്നു.
തന്റെ ആഹാരം മറ്റുള്ളവരുമായി പങ്കുവെക്കേണ്ടതുണ്ടെന്ന് കുട്ടി തിരിച്ചറിയുന്നു. സ്വന്തം പ്രവൃത്തികൾ സൽപ്രവൃത്തികൾ കൊണ്ട് തിരുത്താമെന്നും കുട്ടി മനസ്സിലാക്കുന്നു. അന്യർക്ക് ഭക്ഷണം നൽകുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന അമ്മയുടെ പ്രവൃത്തിയിൽ കുട്ടി അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്തായാലും ഒരു തെറ്റ് ചെയ്തു അല്ലെ, അമ്മയെ കുറ്റം പറഞ്ഞു. എന്തുകൊണ്ട് കുറ്റം പറഞ്ഞു? എനിക്ക് വേണ്ട വിധത്തിൽ ഭക്ഷണം അമ്മ തന്നില്ല, കൃത്യമായി അതിലെന്തില്ല, കറികളില്ല എന്ന് പറഞ്ഞ് ഞാൻ അമ്മയെ കുറ്റം പറഞ്ഞു. പക്ഷെ അത് തെറ്റായി പോയി. എപ്പോഴാ മനസ്സിലായത്? അമ്മ ഈ പാവപ്പെട്ടവർക്ക് കഞ്ഞി വിളമ്പുന്നത് കണ്ടപ്പോഴാണ് അത് മനസ്സിലായത്. അപ്പൊ എന്റെ ആ പ്രവൃത്തിയെ തിരുത്താനായിട്ട് കുട്ടി തന്നെ ഒരു അവസരം കണ്ടെത്തുകയാണ്. സ്വന്തം കഞ്ഞി എടുത്തു കൊണ്ടുപോയി അവർക്ക് കൊടുക്കുന്ന ആ ഒരു പാത്രത്തിലേക്ക് ചൊരിഞ്ഞിട്ട് കൊടുക്കുകയാണ് അല്ലെ. അതിലൂടെ കുട്ടി സ്വയം തിരുത്തുകയാണ്. അവന് വിശപ്പില്ലാഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര വിശപ്പില്ല എന്നുണ്ടെങ്കിലും അവന് കുടിക്കാമായിരുന്നു. പക്ഷെ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് അവര് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അമ്മയോടൊപ്പം ആ സൽപ്രവൃത്തി ചെയ്യാൻ വേണ്ടി ആ കുട്ടി നിന്നിട്ടുണ്ടെങ്കിൽ അതാണ് അവനിലുള്ള മാറ്റം, അതാണ് ആ കുട്ടിയിലുള്ള മാറ്റം, അതാണ് അമ്മയുടെ പ്രവൃത്തി കണ്ട് കുട്ടിയിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത്. അതാലോചിച്ചു വെച്ചോട്ടാ. ഓക്കെ, ഇനി വരുന്ന ചോദ്യം എങ്ങനെയാണ്? പൊട്ടിക്കരഞ്ഞമ്മ മാറോട് ചേർത്തെന്നെ. ഈ വാക്യത്തിൽ മാറോട് ചേർത്തെന്നെ, പൊട്ടിക്കരഞ്ഞമ്മ മാറോട് ചേർത്തെന്നെ, ഈ വാക്യത്തിൽ വ്യക്തമാക്കുന്ന അമ്മയുടെ മാനസികാവസ്ഥ എന്ത്? ദേ അതാ കുട്ടി ചെയ്യുന്നത് കണ്ടപ്പോ, ആ കഞ്ഞിയും കൊണ്ടുപോയി അവിടെ ഇട്ട് കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോ അമ്മ ആകെ കരഞ്ഞുപോയി. എന്തുകൊണ്ടായിരിക്കും കരഞ്ഞത് അല്ലെ? വെറുതെ ഒരു മകനെ കുറെ കിടന്ന് ഉപദേശിച്ച് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ് എന്ന് പറഞ്ഞുപദേശിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു അനുഭവത്തിലൂടെ അത് അവനെ പഠിപ്പിക്കുന്നതാണ്. ആ അനുഭവം കൊണ്ട് അത് പഠിച്ചു എന്ന് അമ്മയ്ക്ക് ബോധ്യമായി കഴിഞ്ഞാൽ, അവന്റെ പ്രവൃത്തിയിലൂടെ ബോധ്യമായി കഴിഞ്ഞാൽ ഒരു അമ്മയുടെ മനസ്സ് നിറയും അല്ലെ? അതുപോലെ മനസ്സ് നിറഞ്ഞ് ഉള്ളിൽ നിന്ന് വന്ന കണ്ണീരിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. മകനുണ്ടായ മാറ്റം അമ്മയെ സന്തോഷിപ്പിക്കുന്നു. തെറ്റുകൾ സ്വയം തിരുത്താനുള്ള മകന്റെ മനസ്സിൽ അമ്മ അഭിമാനം കൊള്ളുന്നു. തെറ്റുകൾ സ്വയം തിരുത്താനുള്ള അമ്മയുടെ അല്ലെ, അമ്മ അമ്മയുടെ ആ പ്രവൃത്തി കണ്ടിട്ട് കുട്ടി സ്വയം ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ഒരു മനസ്സ് കാണിച്ചതിൽ അഭിമാനം കൊള്ളുകയാണ് നമ്മുടെ ഉമ്മ എന്നുള്ള കാര്യം ആലോചിച്ച് വെക്കുക. ഇനി ഏതാണ് അതിലെ പ്രധാന ചോദ്യം? ദേ അവസാനത്തെ ചോദ്യമായിട്ട് വരികയാണ്. ഇതാണ് അവസാനത്തെ ചോദ്യം, നോക്കാം. ഏതൊന്നറിഞ്ഞാൽ മറ്റൊന്നും അറിയാ ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടാൽ പൈക്കുന്ന പള്ളക്കിര തേടി വാടുന്ന പാവത്തിൽ കാണാം പടച്ചവനെ. ഏതൊന്നറിഞ്ഞാൽ മറ്റൊന്നും അറിയാ ആ വേദം വിശപ്പെന്നറിഞ്ഞുകൊള്ളുക. വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു, ഓർക്കുന്നില്ലേ? ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു വേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവാണ് അല്ലെ? ആലോചിച്ച് വെക്കുക, വേദം എന്ന പേര് കേൾക്കുമ്പോ തന്നെ ആലോചിച്ച് വെക്കുക, അറിവ് എന്നാണ് ആ വേദം എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോ ഇവിടെ പറയുകയാണ് പൈക്കുന്ന പള്ളക്കിര തേടി. പൈക്കുന്ന പള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശക്കുന്ന വയറിന്റെ ഇര തേടുക, ഭക്ഷണം തേടുന്ന പാവത്തിൽ കാണാം പടച്ചവനെ. വിശന്ന് വലഞ്ഞൊരു നേരത്തെ ഭക്ഷണം തിരഞ്ഞു നടക്കുന്ന സാധാരണക്കാരായ ഒരു ദരിദ്രനിൽ കാണാം ആര്? പടച്ചവനെ, ദൈവത്തെ എന്ന് പറയുകയാണ്. ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം കേട്ടാ. നോക്കാം, അങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആ ചോദ്യത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാൻ പോവാണ്. വേദം എന്നാൽ അറിവ് എന്നർത്ഥം. വേദം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അറിവ് എന്നാണ്. വിശപ്പ് തിരിച്ചറിയലാണ് ഏറ്റവും വലിയ അറിവ്. ദേ ആലോചിച്ച് വെച്ചോ, വിശപ്പ് തിരിച്ചറിയലാണ് ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത് വിശപ്പ് തിരിച്ചറിയലാണ് എന്ന് അമ്മ തിരിച്ചറിഞ്ഞു. വിശപ്പ് തിരിച്ചറിയലാണ് ഏറ്റവും വലിയ അറിവ് എന്ന് അമ്മ തിരിച്ചറിഞ്ഞു. പരോപകാരപ്രദമായ ജീവിതം നയിക്കലാണ് പ്രധാനം. പരോപകാരപ്രദമായ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ രീതിയിൽ ജീവിതം നയിക്കലാണ് എന്ത് എന്ത് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നത് അമ്മയും തിരിച്ചറിഞ്ഞു, ഇപ്പൊ മകനും തിരിച്ചറിഞ്ഞു കേട്ടോ. നോക്കാം, പാവപ്പെട്ടവരിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നത് എന്ന വേദം അമ്മ മകന് നൽകുന്നു. വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര സേവ. ഈ അറിവ് ഈ അറിവ് ലോകത്തിൽ ഉണ്ടായാൽ ദാരിദ്ര്യവും ദുഃഖവും സമൂഹത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത് എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? വിശക്കുന്നവനെ തിരിച്ചറിയുക, അവനൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുക. ഏറ്റവും വലിയ അറിവ് അതാണ് ഈ വരിയിൽ പറയുന്നത് കേട്ടാ. ഏറ്റവും വലിയ അറിവ് ദൈവത്തെ കാണണം എന്നുണ്ടെങ്കിൽ വിശന്ന് വലഞ്ഞ് ഒരുവന് ഭക്ഷണം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര സേവ. ഈശ്വരനെ പോയി കുമ്പിട്ട് പ്രാർത്ഥിച്ച് അവിടെ പൂജിക്കുകയോ മറ്റൊന്നും ചെയ്യേണ്ട, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി വിശന്ന് വലയുന്നവനെ കാണുമ്പോൾ അവന് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയാണ്, അവന്റെ കൂടെ ഇരിക്കുകയാണ്, സമാധാനിപ്പിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ സേവ. അതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വേദം. അവൻ കുറെ വേദപുസ്തകങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതല്ല, ആ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ അവൻ അവന്റെ പ്രവൃത്തിയിലൂടെ കാണിച്ചു തരുന്നു. വിശക്കുന്നവനെ കണ്ടു കഴിഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കാണിക്കുന്ന ആ മനസ്സ്, ആ ഒരു അറിവാണ് ഏറ്റവും വലിയ അറിവ്. അത് തന്നെയാണ് വേദം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടാണ് നമ്മുടെ പാഠഭാഗം അവസാനിക്കുന്നത് അല്ലെ? അപ്പൊ ഇത്രയേ ഉള്ളൂ വേദം എന്ന് പറയുന്ന കവിത. ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മുഴുവൻ മാർക്ക് കിട്ടും. ഏത് ഭാഗത്തിൽ നിന്ന് ചോദിച്ചു കഴിഞ്ഞാലും മുഴുവനായി എഴുതാൻ സാധിക്കും. വേദം എന്നാൽ അറിവ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അറിവ് ഒരു തിരിച്ചറിവ് കൂടിയാണ്. വിശക്കുന്നവന്റെ വയറെരിയുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള ഒരു അറിവ് നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.